بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم. لا تأخذه سنة ولا نوم. له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه. يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لا إكراه في الدين.
ഇവിടെ ചോദ്യം, ഈ ക്രിസ്മസ് ആശംസ നേരാൻ പാടുണ്ടോ എന്നുള്ളതാണ്. പിന്നെ അന്യ മതക്കാരുടെ ആഘോഷങ്ങളുമായിട്ട് മുസ്ലിമീങ്ങളുടെ നിലപാട്, ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങളാണുള്ളത്. ഒന്ന് നമുക്ക് വലിയ പെരുന്നാളും മറ്റൊന്ന് ചെറിയ പെരുന്നാളും. ജാഹിലിയത്തിലെ എല്ലാ ആഘോഷങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഒഴിവാക്കിയിട്ട് നമുക്ക് പകരമായി നൽകിയ രണ്ട് ആഘോഷങ്ങളാണ് പെരുന്നാൾ രണ്ട് ദിവസങ്ങൾ. ഇന്നല്ലാഹ ഖദ് അബ്ദലകും ബിഹിമ ഖൈറൻ മിൻഹുമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ അവർക്ക് ചില ആഘോഷങ്ങളുണ്ടായിരുന്നു ജാഹിലിയത്തിൽ. അപ്പോൾ ആ രണ്ട് ആഘോഷങ്ങളെയും ഒഴിവാക്കാൻ പറയാണ്. അതിന് പകരമായി നിങ്ങൾക്ക് രണ്ട് ആഘോഷങ്ങളെ നൽകിയിരിക്കുന്നു, അവയേക്കാൾ ഉത്തമമായത് എന്നാണ് റസൂലുള്ള പറഞ്ഞത്. അതിൽ പിന്നെ മുസ്ലിമീങ്ങൾക്ക് ഈ രണ്ട് ആഘോഷങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, മറ്റാഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരുടെ മതപരമായ ആഘോഷങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളതിലാളാകാനോ നമ്മളതിൻ്റെ വാക്താക്കളാകാനോ അതിൽ ആശംസ പകരുന്നവരാകാനോ പാടുള്ളതല്ല. വിശിഷ്യ അത് ശിർക്കുമായി കുഫറുമായി കലർന്ന ആഘോഷങ്ങളാണ് എങ്കിൽ നമ്മളതിനെ ആശംസിക്കുമ്പോൾ അതിലെ കുഫറും അതിലെ ശിർക്കും നമ്മൾ അംഗീകരിക്കുന്നു എന്നതാണ് വരുന്നത്. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച സത്യമതത്തിൽ ഒരിക്കലും ക്രിസ്തുമസ് ആഘോഷമല്ല. അത് പിൽക്കാലത്ത് ചർച്ച് ക്രിസ്തു മതത്തെ ഒരു ശാസ്ത്രമായി അംഗീകരിച്ച് പിന്നീടുണ്ടാക്കിയ ബിദ്അത്തുകളിൽ വന്നതാണ് ഈ ക്രിസ്തുമസ് ആഘോഷവും മറ്റുമൊക്കെ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ആഘോഷം മുസ്ലിമീങ്ങൾക്കില്ല. ഉമർ റളിയല്ലാഹു തആലയുടെ ഖിലാഫത്തിൽ പല അമുസ്ലിമീങ്ങളും ഇസ്ലാമിക നാടുകളിലേക്ക് കടന്നു വന്നു. ദിമ്മികൾ ഇവിടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇസ്ലാമിക രാഷ്ട്രം വിസ്തൃതി പൂണ്ട് പല മുസ്ലിം നാടുകളെയും വിജയിച്ചടക്കപ്പെട്ടപ്പോൾ അവിടെ മുസ്ലിമീങ്ങളുണ്ടായിരുന്നു ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ തണലിൽ ജീവിക്കുന്ന. പക്ഷേ ഉമർ റളിയല്ലാഹു തആല അന്ന് പറഞ്ഞിരുന്നത് ഖുതുബയിൽ, പ്രസംഗത്തിൽ, ഖാലിഫു അഅദാ അല്ലാഹി ഫി അഅയാദിഹിം, അള്ളാഹുവിൻ്റെ ശത്രുക്കളോട് അവരുടെ ആഘോഷങ്ങളിൽ നിങ്ങൾ എതിരാകണം എന്നാണ്, അതിലാളാകണം എന്നല്ല, അതിനെതിരാകാനാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശനിയാഴ്ചയും ഞായറാഴ്ചയും നോമ്പ് പിടിച്ചിരുന്നു എന്നറിയിക്കുന്നതായ ഹദീസുകളിൽ എന്തിനാണ് ശനിയാഴ്ച ഞായറാഴ്ച നോമ്പെടുത്തത്? ശനിയാഴ്ച ക്രിസ്ത്യാനികളെ സാബത്ത് ആചരിക്കുന്ന, ഞായറാഴ്ച പിന്നെ ജൂതന്മാരുടെ ആഘോഷ ദിവസമാണ്. അതേപോലെ തന്നെ ഞായറാഴ്ചയും ക്രൈസ്തവരുടെ ആഘോഷ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആ രണ്ട് ദിവസങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പെടുത്ത് അവരോട് എതിരാവുകയാണ് ചെയ്തത് എന്നാണ്. അപ്പം അങ്ങനെയുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ ഉള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഈ അമുസ്ലിമീങ്ങളുടെ ആഘോഷങ്ങളിൽ നമ്മൾ ആളുകളാവുക, അതിൽ ആശംസ നേരുന്നവരാവുക, അതിൽ നമ്മൾ അതിൻ്റെ ചിഹ്നങ്ങൾ കൊണ്ട് നടക്കുക. പല വീടുകളിലും കാണാം സ്റ്റാറുകൾ തൂക്കിയത്, പലരുടെയും ഇടയിൽ കാണാം ഈ പിന്നെ മുസ്ലിമീങ്ങൾ അന്യോന്യം കേക്കുകൾ വിതരണം ചെയ്യുന്നത്. അതേപോലെ തന്നെ പിന്നെ പല അതിൻ്റെ ലെറ്റർ പലരും പിന്നെ താമരപ്പൂ പോലെ മദ്യം വരെ സേവിച്ചാണ് ഈ ആഘോഷങ്ങൾ കൊണ്ടാടാറുള്ളത്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഒരു വ്യക്തി ഒരു ഒട്ടകത്തെ ബുവാന എന്ന് പറയുന്ന സ്ഥലത്ത് അറക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് റസൂലുള്ളാഹിനോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ബുവാനയിൽ ഒരു ഒട്ടകത്തെ അറുത്തിട്ട് പിന്നെ അതിൻ്റെ മാംസ വിതരണം ചെയ്യാൻ ഞാൻ നേർച്ചയാക്കിയിട്ട് ഞാനത് ചെയ്യട്ടെ. അപ്പോൾ റസൂലുള്ള സഹാബത്തിനോട് ചോദിക്കുകയാണ്, അവിടെ ജാഹിലിയത്തിലെ വല്ല വിഗ്രഹം ഉണ്ടായിരുന്നോ? അപ്പോൾ സഹാബികൾ പറഞ്ഞില്ല. അവിടെ ജാഹിലിയത്തിലെ വല്ല ആഘോഷം ഉണ്ടായിരുന്നോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് ഇല്ല. അപ്പോൾ റസൂലുള്ള ഈ വ്യക്തിയോട് പറയാണ്, ഔഫി ബിനദ്രിക്, നിൻ്റെ നേർച്ച പൂർത്തിയാക്കിക്കോ. അപ്പോൾ ജാഹിലിയത്തിലെ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നിടത്ത് അല്ലെങ്കിൽ ഒരു ആഘോഷം ഉണ്ടായിരുന്നിടത്ത് ഇദ്ദേഹത്തിന് ഒട്ടകത്തെ ഇറക്കാൻ വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അതുണ്ടായിരുന്നെങ്കിൽ സമ്മതിക്കുമായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം അമുസ്ലിമീങ്ങളുടെ ആഘോഷത്തോട് അന്യം നിൽക്കേണ്ട മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ആഘോഷത്തിൻ്റെ ആളുകളായിട്ട് മാറുക, അല്ലെങ്കിൽ അതിനോട് പിന്നെ കൂറുള്ളവരായി, അല്ലെങ്കിൽ അതിൻ്റെ ആശംസ പകരുന്നവരായിട്ട്, അതിലുള്ള കാര്യങ്ങൾ അംഗീകരിക്കുന്നവരായിട്ട് അവർ നടക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും വിശ്വാസത്തിൻ്റെ തേട്ടമ പാടുള്ളതല്ല. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ഒരു ജനവിഭാഗത്തോട് അവരുടെ മതവിഷയത്തിൽ അവരോട് സദൃശ്യരായിട്ടുണ്ടെങ്കിൽ അവരിൽപ്പെട്ടവനാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ചില റിപ്പോർട്ടുകളിൽ ഈ പിന്നെ മജൂസികളുടെ ഫൈറൂസ് അല്ലെങ്കിൽ നെയ്റൂസ് ആഘോഷം ഇതൊക്കെ കൊണ്ടാടുന്നവർ അവരുടെ കൂടെ അന്ത്യനാളിൽ ഉയർത്തെഴുന്നേൽക്കും എന്ന് മുന്നറിയിപ്പ് ഏകിയതായ ചില അസറുകൾ കാണാൻ സാധിക്കും. അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസിൽ നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്യണേ. അപ്പം അത്ര ഗൗരവമുള്ള ഒരു വിഷയമാണ് ഈ പിന്നെ മറ്റു മതക്കാരുടെ ആഘോഷങ്ങൾ. അത് നമ്മളുടെ ആഘോഷങ്ങളാക്കിയിട്ട് നമ്മൾ മാറ്റുക, അല്ലെങ്കിൽ നമ്മളതിൻ്റെ ആളുകളായിട്ട് മാറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ഫിത്നയുടെ യുഗത്തിൽ ഇതിൽ കല്ലും പതിരും നെല്ലും പതിരും വേർതിരിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ പല അപകടങ്ങളും പെടും. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത് പാടുള്ളതല്ല. നമ്മളതിൽ സൂക്ഷ്മത പുലർത്തണം. നമുക്ക് വിശ്വാസപരമായി ഒരു വ്യതിരക്തത ഉണ്ട്, നമുക്ക് ആദർശപരമായി കർമ്മപരമായിട്ടൊരു വ്യതിരക്തത ഉണ്ട്. അതെല്ലാം വ്യക്തമാക്കി തന്നതിന് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിട്ടുള്ളത്.
അതുകൊണ്ട് നമ്മുടെ ഈ വ്യതിരക്തത നമ്മൾ കാത്തു സൂക്ഷിക്കുക. അതിൻ്റെ അർത്ഥം നമ്മൾ തീവ്രവാദികളാവുക എന്നുള്ളതോ, അല്ലെങ്കിൽ മറ്റു മതക്കാരോട് അസഹിഷ്ണുതയുള്ളവരാവുക എന്നുള്ളതോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യരോട് പിന്നെ കൂറില്ലാത്തവരാകുക എന്നുള്ളതൊന്നുമല്ല. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി അവൻ്റെ ദീനനുസരിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിമീങ്ങളോട് മറ്റുള്ളവരോട് മറ്റു മതക്കാരോട് കൂറുള്ള അനുനയത്തിൽ പെരുമാറുന്ന സ്നേഹത്തിൽ വർത്തിക്കുന്ന ഒരു വിഭാഗം വേറെ ഇല്ല എന്നുള്ളതാണ് ചരിത്രത്തിൻ്റെ സാക്ഷ്യം. യഥാവിധം മുസ്ലിം മുസ്ലിമായിട്ട് ജീവിക്കുമ്പോൾ. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ, ഇപ്പം നമ്മൾ അയൽവക്കത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, അയൽപക്ക ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ പണ്ട് കാലങ്ങളിൽ അമുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളുടെ അയൽപക്കത്തിൻ്റെ തണലിലായിരുന്നു ജീവിച്ചിരുന്നത് എന്നാണ്. മുസ്ലിം മുസ്ലിമായിട്ട് അയൽപക്കം അള്ളാഹു പറഞ്ഞ രീതിയിൽ കൊണ്ടു നടന്നിരുന്ന കാലഘട്ടത്തിൽ മുസ്ലിമീങ്ങളുടെ അയൽവാസികളായിട്ട് ജീവിക്കുവാൻ ആ മുസ്ലിമീങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്നാണ്. അതാണ് ഇസ്ലാമിക ചരിത്രത്തിൽ അതിൻ്റെ ഉദാഹരണങ്ങൾ ധാരാളം കാണാൻ സാധിക്കും. പലരും സ്വന്തം വീടും സ്ഥലവും വിറ്റുപോകാൻ വിസമ്മതിച്ചിരുന്നത് മുസ്ലിമായ അയൽവാസിയെ നഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അതിൻ്റെ ചരിത്രങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളൊരിക്കലും അസഹിഷ്ണുതയുടെയോ അതേപോലെ തന്നെ തീവ്രതയുടെയോ അന്യായത്തിൻ്റെയോ വക്താക്കളല്ല. നമ്മൾ അത് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ ദീനിനെ അന്യരുടെ അമ്മിക്ക് താഴെ പണയം വെച്ചിട്ട് നമ്മൾ അന്യാശ്രയക്കാരായിട്ട് ജീവിക്കുന്നവരുമല്ല. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ്.